സ്വന്തം ഭൂമിക്ക് നികുതി അടക്കാനാവാത്ത ഒരുപറ്റം മനുഷ്യരുടെ ജീവിതമാണിത്. പെട്ടെന്നൊരു ദിവസം നികുതി സ്വീകരിക്കുന്നത് നിർത്തി സർക്കാർ പ്രതിസന്ധിയിലാക്കി കളഞ്ഞ മനുഷ്യരുടെ ജീവിതം.
രണ്ടായിരത്തി പതിനെട്ട് വരെ നികുതി അടച്ചിട്ടുണ്ട്. എല്ലാ രേഖകളും കിട്ടിയത്, ആധാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇരുപത്തൊന്നിന് മുതൽ ഞാൻ നികുതി അടിക്കാൻ പോയാലോ എന്നോട് പറഞ്ഞ് ഈ സ്ഥലത്തിൻ്റെ ഈ ഏരിയയിൽ government ഭൂമിയുണ്ട്, അതിൻ്റെ എൻക്വയറി നടക്കുകയാണ്, അതുകൊണ്ടിപ്പം വാങ്ങാൻ പറ്റിയില്ല.
മൂന്ന് കൊല്ലം ഞാൻ നികുതി അടച്ചിട്ടുണ്ട്. ഈ സ്ഥലം വാങ്ങണമെങ്കിൽ നികുതി ഷീട്ട് കാണിക്കണമല്ലോ. അപ്പം അന്ന് വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് തന്നിട്ട് അൺസർവേ അല്ല സർവേ ആണെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു മൂന്ന് കൊല്ലം നികുതി അടച്ചതിന് ശേഷമാണ് പെട്ടെന്ന് പറയുന്നത് നികുതി അടയ്ക്കാൻ പറ്റില്ല.
രണ്ടായിരത്തി എട്ട് വരെ ഞാൻ അടച്ചു. ഞാൻ അന്നേരം നികുതി അടയ്ക്കുന്നുണ്ട്, പൈസയും കൊടുത്ത് വാങ്ങിയതാണ്. രണ്ടായിരത്തി എട്ട് മുതൽ പിന്നെ പലവ കാണുക.
ഏഴ് കൊല്ലത്തോളം നികുതി അടച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് അദാലത്തിനും കാര്യങ്ങൾക്കെല്ലാം ഞാൻ പോയി. പിന്നെ ആരെടുത്ത് പോയാലും ഇതിനൊരു ഉത്തരവാദിത്തമില്ല.
കൃഷിഭവനിൽ പോയാലും രണ്ട് തൈ കിട്ടണമെങ്കിൽ ഇത് കടലാസ് കാണിക്കണം, നികുതി അടച്ച കടലാസ്. സബ്സിഡി എന്ത് കൊടുക്കുന്നു, ഫ്രീ ആയിട്ട് കൊടുക്കുന്നു ഒക്കെയല്ലേ. അപ്പോൾ അതുപോലും കിട്ടാത്ത ഒരവസ്ഥ.
ഒരിക്കൽ വില്ലേജിൽ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, വില്ലേജിന് വില്ലേജ് ഓഫീസിൽ പോയിട്ട്. പിന്നെ ഒരിക്കൽ കളക്ടറേറ്റിൽ പോയിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും കുത്തിരിഞ്ഞ് സമരം നടത്തി. എന്നിട്ട് പറഞ്ഞ് അടുത്ത വർഷം അടുത്ത വോട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് റെഡിയാവും, ഇത് ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞ് ഞങ്ങളാവും കാത്ത് നിൽക്കുക തന്നെ.
വില്ലേജ് ഓഫീസിലൊക്കെ ചെന്നാൽ നമ്മളെന്തോ ഒരു തെറ്റ് ചെയ്തിട്ട് ചെന്ന മാതിരി, ഇതെന്താ ഇങ്ങോട്ട് വന്നെന്ന് ചോദിക്കും.
വാപ്പാൻ്റെ വീട്ടിൽ നിന്ന് വന്ന് പറഞ്ഞു നിങ്ങളുടെ രണ്ട് സ്ഥലവും നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞതിന് ശേഷം വാപ്പ രോഗിയായി. ഒരു കൊല്ലം കൊണ്ട് രോഗിയായി. വാപ്പാനെ കൊന്നത് ശരിക്കും ഗവൺമെൻറ്റാണ്. ആരോ പോയി പറഞ്ഞു നിങ്ങൾ രണ്ട് സ്ഥലവും പോകാമെന്ന്. വാപ്പ എന്താ മാനസിക തളർന്ന് പെട്ടെന്ന് മരിച്ചാ.
സഭയ്ക്കകത്ത് ഉന്നയിച്ച വിഷയമായിട്ട് പോലും ഇവർക്ക് നീതി ലഭിക്കുന്നില്ല എന്നുള്ള ഗുരുതരമായ പ്രശ്നം ഇനിയും ഇതൊരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല.
ഒരു സുപ്രഭാതത്തിൽ നിങ്ങളിതിൻ്റെ അവകാശമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നികുതി വാങ്ങിക്കാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയല്ല.
വകുപ്പ് മന്ത്രി വരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സാങ്കേതിക തടസ്സം എവിടെ? അതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് ഞങ്ങളുടെ മുമ്പിൽ.
ഇന്ന കാരണം കൊണ്ട് തരാൻ പറ്റുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രയാസം.
അപ്പം ഞാൻ ആ വീട് താമസിക്കുന്നല്ലാണ്ട് നാളെ വീഴണമെന്ന് പറഞ്ഞാൽ വേണ്ടി വരില്ല ഇത്തതിലാകുമ്പോൾ.
ഞങ്ങൾക്ക് വേറെ സ്വത്തും മുതലും ഒന്നുമില്ല. ഈ ഒരു വീടും ഈ ഒരു പറമ്പും ആകെ ഇതാ ഉള്ളത്. ഇത് നഷ്ടപ്പെട്ടു പോവാന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങണ്ടേ.
ഇതുകൊണ്ട് വന്ന് പെട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് ഒരു പ്രശ്നവുമില്ലായിരുന്നു.
ഞങ്ങൾക്കിത് വിറ്റിട്ട് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് വിചാരിച്ചിട്ട് ഒരു കാലവും നടക്കുകയില്ല എന്നറിയുന്നു.
പേരാമ്പ്രയ്ക്കടുത്ത് Nochad പഞ്ചായത്തിലെ അമ്പതോളം കുടുംബങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്വന്തം സ്ഥലത്തിന് നികുതി അടക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. മുൻപ് ഭൂമി കൈവശം വെച്ചിരുന്നവർ നികുതി അടക്കാതിരുന്നതുകൊണ്ട് ഭൂമി സർക്കാരിലേക്ക് പോയി എന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ നികുതി കുടിശ്ശികയുടെ കാര്യം ഭൂമി വാങ്ങുന്ന കാലത്ത് ഇവരെ അറിയിച്ചിട്ടില്ല. വീട് വെച്ച ഇത്രനാൾ നികുതി അടച്ച ഭൂമി പെട്ടെന്ന് സർക്കാരിൻ്റേതായതെങ്ങനെയെന്നും ഇവർ ചോദിക്കുന്നു.
എന്താ നമ്മളിത് ചെയ്ത തെറ്റ്? നമ്മൾ അന്ന് വില കൊടുത്ത് വാങ്ങുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് പറയാം, ഇതാ ഇത് സർക്കാർ ഭൂമിയാണ്, ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, നിങ്ങളിൽ നിന്ന് പിന്മാറണം. നമ്മൾ പറയുമോ നമുക്ക് നിർബന്ധമായിട്ട് ഇത് രജിസ്റ്റർ ചെയ്ത് തരണമെന്ന് പറയുമോ?
ഗവൺമെന്റിന്റെ ഭൂമിയാണെങ്കിൽ അന്നത് അവർക്ക് ഓർമ്മയുണ്ടാവില്ലേ? നമ്മൾ അന്ന് പൈസ കൊടുത്ത് വാങ്ങി രജിസ്ട്രേഷനൊക്കെ ചെയ്ത് മാറ്റിയ സാധനം പെട്ടെന്ന് ഓരോ ഭൂമി എന്ന് പറയുന്ന ഒരു ശരിയുള്ള കാര്യമല്ലല്ലോ.
സർക്കാർ ഭൂമി ഞാൻ വില കൊടുക്കുമ്പോൾ എനിക്ക് രജിസ്റ്റർ ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിന് ഉത്തരമില്ല. ഒരു കുടുംബ സ്വത്ത് കിട്ടിയതാന്നേ ഓക്കെ, ബാപ്പ തന്നതാണ്, ബാപ്പ എവിടുന്നോ പിടിച്ചെടുത്തതായിരിക്കും, ഏ പേരാമ്പ്ര രജിസ്റ്റർ ഓഫീസിൽ നിന്ന് രജിസ്റ്റർ ചെയ്തതാണ്.
പൂർവിക സ്വത്ത് കിട്ടിയതൊന്നല്ല, ഒന്ന് അമ്പതിലും വാങ്ങി, ഒന്ന് അമ്പത്തൊമ്പതിലും വാങ്ങി. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഞാൻ നികുതി അടച്ചു. ഒന്നിന് പതിനെട്ട് വരെ നികുതി അടച്ചിക്ക് പിന്നെ പതിനഞ്ചേ കാസ് ആലിന്, പിന്നെ പത്തൊമ്പത് സെൻറ്റിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ നികുതി അടച്ച. രണ്ടിലും വീട് വെച്ച് താമസമുള്ളതാണ്.
ഞങ്ങൾ വാങ്ങുമ്പോൾ നികുതി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഓതി വിറ്റ് ഞങ്ങളിവിടെ വീടും മേലാക്കിപ്പോയി. എൻ്റെ മോൻ്റെ ഓളോട് കുറച്ച് പൈസ വാങ്ങി അതും വീട്ടും മേലാക്കി. എല്ലാം അതിൻ്റെ ഇടയ്ക്ക് കുറേ കടം വാങ്ങി വീട്ടിലാക്കി.
നികുതി റെസീറ്റ് കയ്യിലില്ലാത്തതിനാൽ ഇക്കാലയളവിൽ വിദ്യാഭ്യാസ വായ്പ ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ ഇവർക്ക് നഷ്ടപ്പെട്ടു.
വിദ്യാഭ്യാസ ലോണ് കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നികുതി ഷീട്ട് ഇല്ലാണ്ട് നമുക്കൊരു ലോണിനൊന്നും അപേക്ഷിക്കാൻ പറ്റൂലല്ലോ. അവള് ബി എസ് സി നഴ്സിങ്ങിനായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഏഴ് ലക്ഷം ഉറുപ്പ്യ വേണം. അപ്പം അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ലോണൊന്നും എടുക്കാണ്ട് നടക്കൂലല്ലോ. അങ്ങനെ ഞങ്ങൾ അത് വിട്ട് പിന്നെ ഡിഗ്രിക്ക് വിടാന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഒക്കെ വേണമല്ലോ. അപ്പോൾ ഈ നികുതി ഷീട്ട് വേണം, ഇത് കൊടുക്കണം. അപ്പോൾ ഒരു തുടർ വിദ്യാഭ്യാസത്തിനൊക്കെ ഞങ്ങൾക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ.
ഇനി വിദ്യാഭ്യാസ ലോൺ എടുത്തപ്പോൾ എനിക്ക് വിദ്യാഭ്യാസ ലോണൊന്നും കിട്ടുന്നില്ല. മക്കളിപ്പം പകുതി വഴിക്കിൽ പഠിത്തം നിർത്തിയിട്ട് അവസ്ഥയിലാണ്.
കുട്ടികളെ പഠിപ്പിക്കണ്ടേ? ഇപ്പൊ നമ്മളൊക്കെ കഷ്ടപ്പെടുന്ന മാതിരി മക്കൾ കഷ്ടപ്പെടാൻ പറ്റൂല. ഇപ്പൊ ഇനിയിപ്പോ ഇളയ ആളുണ്ട്, മോളിപ്പോ പ്ലസ് വൺ ആണ് പഠിക്കുന്നത്. അപ്പോൾ അവക്കും ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് ഒരു കോഴ്സിലേക്ക് വിടണം എന്നുണ്ടെങ്കിൽ ഇതേ അവസ്ഥ തന്നെ ഞങ്ങൾ നേരിടണ്ടേ?
ആധാരവുമായി അല്ലെങ്കിൽ രേഖയുമായി വില്ലേജ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കരമടച്ച രസീത് തരേണ്ട ബാധ്യത വില്ലേജ് ഓഫീസർക്കാണ്.
സാങ്കേതിക പ്രശ്നം പറഞ്ഞിട്ട് മറികടക്കാൻ ശ്രമിക്കുന്നതിന് പകരമായി എന്തുകൊണ്ടിങ്ങനെ വന്നു എന്നുള്ളതിനെ സംബന്ധിച്ചതായ ഒരു വ്യക്തത ഗവൺമെൻറ്റിൻ്റെ ഏജൻറ്റുമാർക്കുണ്ടാവണം.
എൻ്റെ ഭാര്യൻ്റെ പേരിലായിരുന്നു മുക്കാൽ സെൻറ്റ് സ്ഥലം. ആദ്യമൊക്കെ കൃത്യമായിട്ട് അടച്ചാ, പിന്നെ ഒരു കാര്യത്തിനും പിന്നെ എനിക്ക് പഞ്ച് ഇതിന് നീതി ചീട്ടില്ലാണ്ട് ഒരു കാര്യവും നടക്കില്ല. രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത്. കല്യാണം വന്ന് ഒരു രക്ഷയില്ല. അങ്ങനെ നാട്ടുകാരോടൊക്കെ പറഞ്ഞ്
നമ്മളിപ്പോൾ ഒരു പത്ത് സെ ഒരു നാല് സെൻറ്റോ പത്ത് സെൻറ്റോ ഒരാൾ വാങ്ങി വെച്ച് ഒരു മുതൽക്കൂട്ടാക്കി വെക്കുന്നതിന് നമുക്ക് മുന്നോട്ടൊരു വിഷയം വരുന്ന സമയത്ത് അത് പിന്നെ വിറ്റിട്ട് പിന്നെ നമ്മളെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടല്ലേ.
നമുക്കൊരു നികുതി ചീട്ടില്ലെങ്കിൽ എവിടെ പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരു പറങ്കിത്തൈ കിട്ടണമെങ്കിൽ ഇപ്പോൾ നികുതി ചീട്ട് വേണം സർക്കാർ. പിന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര government മോദീൻ്റെ പൈസ അതിനൊന്നും നമുക്ക് ഒരാനുകൂല്യം നമുക്ക് കിട്ടുന്നില്ല.
ഇതിപ്പോൾ അക്ഷയ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ രേഖകളൊക്കെയാണ് ചോദിക്കുക. ഈ രേഖകളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ നമ്മളുടെ അടുത്ത് ഇതുണ്ടാവില്ല. അപ്പോൾ അവരെന്താണെന്ന് അവർ തള്ളുകയാണ്.
വീട് ഉണ്ടാക്കിയെന്നല്ലാണ്ട് പൈസ കടത്തിലാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ലോൺ എന്തെങ്കിലും എടുക്കണമെങ്കിൽ നികുതി ചീട്ട് വേണം.
രണ്ട് ലക്ഷം ഉറുപ്പ്യ ലോൺ എടുക്കേണ്ടിയിട്ട് അത് അതിനും കൂടി ഈ രേഖകളൊന്നും ഇല്ലാതെ കൊണ്ടൊന്നും ചെയ്യാനായില്ല. വീടിൻ്റെ പണിയൊക്കെ വെച്ച് ഒരുപാട് പൈസ കടത്തിലാണ്.
ഒരു പത്ത് സെൻറ്റുള്ളവർ രണ്ട് സെൻറ്റ് അഞ്ച് സെൻറ്റ് വിൽക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ രേഖയില്ലാണ്ട് ഇത് വാങ്ങാൻ ഒരാളുണ്ടാകില്ലല്ലോ.
ലോൺ എടുക്കണം എൻ്റെ മോളെ കല്യാണത്തിന് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലോൺ എടുക്കാൻ ഒരുപാട് കളിച്ച് തരികയില്ല കിട്ടുകയില്ല എന്ന് പറഞ്ഞ്.
കോർപ്പറേറ്റ് ഭീമന്മാരുടെ നിർബാധം തുടരുന്ന നികുതി വെട്ടിപ്പുകൾ കണ്ണടയ്ക്കുകയും വ്യാജപ്രമാണങ്ങൾ ഉപയോഗിച്ച് ദളിതരുടെയും ദരിദ്രരുടെയും ഭൂമി കൈക്കലാക്കുന്നവരെ തൊടാൻ മടിക്കുകയും ചെയ്യുന്ന അതേ സർക്കാരാണ് ആരോ വരുത്തിയ കുടിശ്ശികയുടെ പേരിൽ ഈ കുടുംബങ്ങളുടെ കിടപ്പാടങ്ങൾക്ക് മേൽ നികുതി നിഷേധിക്കുന്നത്.
അത് ഇതൊരു തടസ്സമായി നിൽക്കുകയാണെങ്കിൽ തടസ്സം നീക്കി കൊടുക്കേണ്ട ഒരു ബാധ്യത ഉത്തരവാദിത്തം സർക്കാരിനില്ലേ?
എൻ്റെ മകൻ വീടുണ്ടാക്കിയിട്ടുണ്ട് ഒന്നിൽ പതിനഞ്ചേകാ സെൻറ്റിൽ. ആ വീട്ടിന് നമ്പർ ഇടുവാൻ സാധിച്ചില്ല, ഈ റേഷൻ കാർഡ് ഉണ്ടാക്കാനോ ഒന്നും സാധിച്ചില്ല. എനിക്ക് എൻ്റെ മകന് കൊടുക്ക രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി അതിനും ആയില്ല.
ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രവാസിയാണ്. അവിടുന്ന് കൊറോണയിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ട് വന്ന ഒരാളാണ്. തിരിച്ചു പോകാൻ പറ്റിയില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ചയില്ല, പിന്നെ ഏജ് ഓവറായി. ഇനിയിപ്പോൾ ഒരു പുതിയ അങ്ങനെയല്ല, പുതുതായിട്ടൊന്നും നമുക്കൊരു വിഷയമൊന്നും കിട്ടൂലല്ലോ.
കാല് രണ്ടും കംപ്ലൈൻ്റ് എൻ്റെ മുട്ട്. ഇത് വെച്ചാൽ ഒരു മാസത്തേക്ക് ഒരു മൂവായിരത്തി ഇരുന്നൂറ് റുപ്യ വരും.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ണ് കാണുകയില്ല, എൻ്റെ മോന് മക്കളും ഇല്ല, സുഖവുമില്ല. ഒരു അപസ്മാരത്തിൻ്റെ എല്ലാം ഗുളിക കുടിച്ച് നട.
government തന്നെയാണ് സാമ്പത്തിക നഷ്ടത്തിന് കാര്യമായ കാരണം.
ആ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവണം. ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. യഥാർത്ഥ അവകാശികൾക്ക് അവർക്ക് ഭൂമിക്ക് രേഖ ലഭിക്കണമെന്നുള്ള കൃത്യമായ ഒരു നയമുണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഞങ്ങൾക്ക് ഈ നികുതി ശരിയാക്കി തരാണ്ട് നടക്കൂല.
ഇത് നൊച്ചാടിൻ്റെ മാത്രം പ്രശ്നമല്ല. കേരളത്തിലുടനീളം സാധാരണക്കാർക്ക് ഈ പ്രതിസന്ധിയുണ്ട്. ഭൂരഹിതരല്ലാത്ത നവകേരളത്തിലേക്ക് ചുവടുവെക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഇടതു സർക്കാർ അടിയന്തിരമായി ഈ മനുഷ്യരുടെ പരാതി കേൾക്കണം, പരിഹാരമുണ്ടാക്കണം.